ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലണ്ണനും കൂട്ടുകാരും കൂടി ഓടിയെത്തുകയാണ് പ്രകാശിൻ്റെ അടുത്തേക്ക്. കാരണം പ്രകാശിൻ്റെ ഒരു കാല് തല്ലി ഒടിച്ച് ചതച്ച് വെച്ചിരിക്കുകയാണ് മൂങ്ങാമുത്തശ്ശി. അങ്ങനെ പ്രകാശനാണെങ്കിൽ ബാലണ്ണ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിൽ. എടാ പ്രകാശ, വാടാ വാടാ, ഹോസ്പിറ്റലിലേക്ക് പോകടാ, എന്നെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക എൻ്റെ ബാലണ്ണ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശനിരുന്ന് കരയില്. പ്രകാശനൊരു അടി പോലും അനങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ ഈ കൂട്ടുകാരനും ബാലണ്ണനും കൂടി ചേർന്നുകൊണ്ട് പ്രകാശിനെ പതുക്കെ ഇങ്ങനെ പൊക്കുകയാണ്. പൊക്കി പൊക്കി, ആ നീ നടക്കടാ, പതുക്കെ ഒന്ന് നടക്കടാ, നിനക്ക് ഇത് തന്നെ വേണോടാ, കാരണം നീ ചെയ്തു കൂട്ടിയതിനെല്ലാം നിന്റെ അമ്മ തന്നെ നിനക്ക് ശിക്ഷ തന്നു. ഹേ, നിന്റെ കാലല്ലായിരുന്നു തല്ലി ഒടിക്കേണ്ടത് ബാലണ്ണ, ഇങ്ങനെ ശവത്തി കുത്തരുത് ബാലണ്ണ, എനിക്ക് വേദന സഹിക്കാനായിട്ട് പറ്റുന്നില്ല. ആടാ, നിനക്ക് വേദന സഹിക്കാനായിട്ട് പറ്റില്ല, കാരണം നീ മറ്റുള്ളവരെയും അതേപോലെയല്ലേ ദ്രോഹിച്ചിട്ടുള്ളത്, പ്രത്യേകിച്ച് കല്യാണിയെ. ഇപ്പൊ കണ്ടില്ലേ, നിനക്ക് ജന്മം തന്ന് നിന്നെ വളർത്തിയ, നിന്നെ സപ്പോർട്ട് ചെയ്ത നിന്റെ അമ്മ തന്നെ നിന്റെ മേൽ ഇങ്ങനൊരു പ്രവൃത്തി ചെയ്തില്ലേടാ. ഇത് തന്നെയാടാ നിനക്ക് കിട്ടേണ്ട ഏറ്റവും വലിയ ശിക്ഷ. ബാലണ്ണ, ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാതെ എന്നെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാ. ആടാ കൊണ്ടുപോകുവാടാ നിന്നെ ഹോസ്പിറ്റലിലേക്ക്. എടാ നിന്റെ അമ്മ തന്നെയാണ് എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്, നിന്റെ ഒരു കാല് തല്ലി ഒടിച്ചെന്ന് പറഞ്ഞോട്ടാണ് ഞാൻ ഓടി വന്നത് എന്നിങ്ങനെ പ്രകാശിനോട് പറയുക. അങ്ങനെ പ്രകാശനെ ഇവർ രണ്ടുപേരും കൂടി കഷ്ടപ്പെട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക. പ്രകാശിൻ്റെ കാല് പാ പ്ലാസ്റ്ററൊക്കെ ചെയ്ത് നേരെ തൂക്കിയിട്ടിരിക്കുകയും ചെയ്യാണ്. അങ്ങനെ പ്രകാശനാണെങ്കിൽ വേദന സഹിക്കാനും പറ്റുന്നില്ല. ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞപ്പോഴേക്കാണ് അവന് കുറച്ച് മനസ്സമാധാനം ആയത് പ്രകാശിന്. അങ്ങനെ ബാലണ്ണൻ പറയണ, എടാ പ്രകാശ, ഇനിയെങ്കിലും നീ പഠിക്കണം, കാരണം നിന്റെ അമ്മ ശരിയായി, ഇപ്പോ നിനക്ക് ശരിയാനുള്ളൊരു അവസരമാണ് അവർ നിനക്ക് ഉണ്ടാക്കി തന്നിരിക്കുന്നത്. അത് നീ മുതലാക്കണോടോ പ്രകാശ, അല്ലെങ്കിൽ ഇതല്ല ഇതിനപ്പുറം നിനക്ക് കിട്ടിയിരിക്കും പ്രകാശ എന്ന് പറയുക. ഇതൊക്കെ കേട്ട് ഞങ്ങൾക്ക് പ്രകാശിനൊരു കൂസില്ല. കാരണം ഒരു കാലല്ല രണ്ട് കാലമല്ല, ഇനി തലമണ്ടക്കെട്ടടിച്ചാലും കല്യാണിയോടുള്ള പക പ്രകാശിന് തീരുന്ന പ്രശ്നമില്ല. ആ ഒരു രീതിയിലാണ് പ്രകാശൻ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പ്രകാശൻ പറയണ, ഇല്ല ബാലണ്ണ, ഒരിക്കലുമില്ല, എൻ്റെ മനസ്സിൽ അവളോട് വൈരാഗ്യം മാത്രമേ ഉള്ളൂ, ആ കല്യാണിയോട്. എടാ പ്രകാശ, നിനക്ക് എത്ര കിട്ടിയാലും പഠിക്കില്ലല്ലേ എന്നൊക്കെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മൂങ്ങാ മുത്തശ്ശിയും കല്യാണിയും കൂടി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ കല്യാണിക്ക് ഈ ഒരു അവസ്ഥ കണ്ടുകഴിഞ്ഞപ്പോഴേക്കും ചിരിയാ വന്നത്. അപ്പോൾ കല്യാണി പറയാണ്, അയ്യോ ഊന്നു വടി വല്ലതും വേണോ? അല്ല ഒരു കാല് ചതഞ്ഞ് വയ്യാതെ കിടക്കുകയാണല്ലോ, അപ്പോൾ ഊന്നുവടി വല്ലതും വേണമെങ്കിൽ ഞാൻ വേണമെങ്കിൽ കൊടുത്തയക്കാം, അതിനിപ്പോൾ യാതൊരു പ്രശ്നമൊന്നുമില്ല.
മുത്തശ്ശി എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി. എടാ പ്രകാശ, നിന്റെ ഒരു കാല് ഞാൻ തല്ലി ഒടിച്ച് ചതച്ച് വെച്ചിരിക്കുകയാണ്. ഇനിയെങ്കിലും നിന്റെ സ്വഭാവം നീ നന്നാക്കണം. ദേ ഇനിയും ഈ കല്യാണി മോളെ ഉപദ്രവിക്കാനാണ് നിന്റെ പരിപാടിയെങ്കിൽ അടുത്ത കാല് നിന്റെ ഞാൻ തല്ലി ഓടിക്കാനായിട്ട് എനിക്ക് മടിയൊന്നുമില്ല. പറഞ്ഞത് പറഞ്ഞതുപോലെ തന്നെ ഞാൻ ചെയ്യും ഞാൻ, കേട്ടല്ലോ. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് പ്രകാശൻ വീണ്ടും ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ നമ്മുടെ കല്യാണിയാണെങ്കിൽ, അതെ മുത്തശ്ശി ഞാനൊരു കാര്യം പറയാം. ഇപ്പൊ ഹോസ്പിറ്റലിൽ വിടുന്നത് വരെ ഞാൻ വേണമെങ്കിൽ ഹോസ്പിറ്റലിലെ പൈസ എല്ലാം കൊടുത്തോളാം. കാരണം മുത്തശ്ശിയാണ് ഇയാളുടെ കാല് തല്ലി ഒടിച്ചത്. അതിൻ്റെ ഒരു പരിഗണനയാണെന്ന് മാത്രം കൂട്ടിയാൽ മതി. അതുകൊണ്ട് ഞാൻ ആ കാര്യം ചെയ്യാം. പക്ഷേ ഹോസ്പിറ്റലിൽ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യവും ഞാൻ ചെയ്യില്ല. അതെല്ലാം ഇയാൾ തന്നെ താനെ ചെയ്തോളണം എന്നിങ്ങനെ സംസാരിക്കാം. പക്ഷെ ഇവർ രണ്ടുപേരുടെ വർത്തമാനം കേട്ടിട്ടും പ്രകാശനൊന്നും മിണ്ടുന്നില്ല. അപ്പൊ നമ്മുടെ ബാലണ്ണനാണെങ്കിൽ, മോളെ കല്യാണി മോളെ, എന്നാലും ദേ മുത്തശ്ശി കാല് തല്ലി ഒടിച്ച് ഇയാൾക്ക് ഇത് തന്നെ കിട്ടണം, ഇതല്ല ഇതിനപ്പുറവും കിട്ടേണ്ടതാ. ഹാ ഇങ്ങനെയൊക്കെ കുറെ സംസാരിക്കുക. അങ്ങനെയെല്ലാം സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും മൂങ്ങ മുത്തശ്ശി വീണ്ടും പറയണം, എടാ പ്രകാശ, നിനക്ക് നന്നാവാനുള്ളൊരു അവസരമാണ് ഉണ്ടാക്കി തന്നിരിക്കുന്നത്. നിന്റെ മകനെ പോയി ഇനി ഞാൻ ഒന്നും കൂടി കാണുന്നുണ്ട്, വിക്രത്തിനെ. ആ അവനെ നന്നാക്കാനൊന്നും പറ്റില്ലെന്ന് എനിക്ക് മനസ്സിലായി. കണ്ടില്ലേ, ദേ നീ ഇങ്ങനെ കിടക്കുമ്പോഴും നിന്റെ മകൻ ജയിലിലാണെങ്കിൽ പോലും നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചാണ് ജീവിക്കുന്നത്. പക്ഷേ ഹെ ഇനി അവന് അവസരം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നില്ല. ഒരിക്കൽ കൂടി ഞാൻ അവനോട് പോയി പറയും നിന്റെ ഈ ഒരു അവസ്ഥ. നിന്റെ അവസ്ഥ കേട്ട് അവനും നന്നാകാൻ പറ്റുമെങ്കിൽ നന്നാവട്ടേടാ. പക്ഷേ രണ്ടുപേരും ഇനി കല്യാണിയെ ദ്രോഹിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ തനി സ്വഭാവം നിങ്ങളെല്ലാവരും മനസ്സിലാക്കും എന്നിങ്ങനെ പറയാ. ഇങ്ങനെയല്ലേ ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ട് ബാലണ്ണ ബാലണ്ണൻ ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല എന്ന് പറയണ. അല്ലെങ്കിലും മോളെ ഞാനെന്തിനാണ് ഇവിടെ നിൽക്കുന്നത്? ഹാ ഇവന് വേണ്ടി കൂട്ടോ ഞാൻ നിൽക്കൊന്നുമില്ല. കാരണം ഇത്തരത്തിലുള്ള ഒരു നശിച്ച സ്വഭാവമുള്ള ഒരുത്തൻ്റെ ഒപ്പം ഞാൻ ഒരിക്കലും നിൽക്കാൻ പോകുന്നില്ല മോളെ. ഞാൻ എൻ്റെ പാട് നോക്കി പോകും. ഹാ എൻ്റെ ഭാര്യ എങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ എന്നെ പിന്നെ വീടിനകത്ത് കയറ്റില്ല. അതുകൊണ്ട് ഞാൻ എത്രയും പെട്ടെന്ന് പോകും. ശരി, എങ്കിൽ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മൂങ്ങാ മുത്തശ്ശിയും അതേപോലെ തന്നെ കല്യാണിയും കൂടി നേരെ പുറത്തേക്ക് ഇറങ്ങി പോവാ. അപ്പോൾ അവർ പോയി കഴിഞ്ഞപ്പോഴേക്കും പ്രകാശനാണെങ്കിൽ, അതേ ബാലണ്ണ, ബാലണ്ണനപ്പ എന്നെ വിട്ട് പോവാണല്ലേ, പിന്നെ പോകാതെ നിനക്ക് ഞാനിവിടെ കൂട്ടിരിക്കണോ? ഒരിക്കലുമില്ല, നിനക്ക് ഞാനിവിടെ കൂട്ടിരിക്കുന്ന പ്രശ്നമില്ല, എനിക്ക് പോയേ മതിയാവുള്ളൂ. നീയേ ഇനിയെങ്കിലും കല്യാണിയെ ദ്രോഹിക്കാതിരിക്കാനായിട്ട് നോക്ക്. നിന്റെ ഒരു കാലേ ചതഞ്ഞിട്ടുള്ളൂ, മറ്റൊരു കാലുണ്ട്. അതേ ബാലണ്ണ, എനിക്ക് വേറൊരു കാലമുണ്ട്. ആ കാല് കൊണ്ട് ഊന്നി ഊന്നിയാണെങ്കിലും കല്യാണിയെ കൊല്ലാൻ പറ്റുമെങ്കിൽ ഞാൻ കല്യാണിയെ കൊല്ലുക തന്നെ ചെയ്യും. ആ ഒരു അവസരം ഞാൻ ഒരിക്കലും പാഴാക്കില്ല എന്ന് പ്രകാശൻ അഹങ്കാരത്തോടു കൂടി തന്നെ പറയുക. ഇത് കേട്ട് നമ്മുടെ ബാലണ്ണന് കലി വരികയാണ്. എടാ പ്രകാശ, നിന്റെ കാലല്ലായിരുന്നു തല്ലി ഓടിക്കേണ്ടത്, നിന്റെ തലമണ്ടടിച്ച് പൊളിക്കണമായിരുന്നു. അതോടെ നിന്റെ അവസാനം കണ്ടാനായിരുന്നു, എല്ലാവർക്കും മനസമാധാനം കിട്ടിയാനായിരുന്നു. ഇനി ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കില്ല. നിന്റെ വർത്തമാനം കേട്ടിട്ട് എനിക്ക് കലിയാണ് വരുന്നത് പ്രകാശ എന്നും പറഞ്ഞ് നമ്മുടെ ബാലൻ അവിടുന്ന് പോവാ. പിന്നീട് കാണിക്കുന്നത് കാർത്തികയും കാർത്തികയുടെ അമ്മയുമാണ്. അപ്പൊ കാർത്തികയാണെങ്കിൽ ഇത് തലയിൽ കെട്ടൊക്കെ വെച്ചിങ്ങനെ ഹോസ്പിറ്റലിൽ ഇങ്ങനെ കിടക്കുകയാണല്ലോ. അപ്പോൾ കാർത്തികയുടെ അമ്മ ഇങ്ങനെ ചോദിക്കുകയാണ്, മോളെ അപ്പൊ എന്ത് പറയുന്നു, നമ്മൾക്ക് ഇവിടെ തന്നെ താമസിക്കാം അല്ലേ മോളെ? എന്നിട്ട് കഴിഞ്ഞപ്പോഴേക്കും അതേ അമ്മേ, നമുക്ക് ഇവിടെ തന്നെ താമസിക്കാം, ഒരു കോമ്പൗണ്ടിൽ എല്ലാവരും കൂടി. അങ്ങനെയാ കിരൺ പറഞ്ഞത്. പിന്നെ നമ്മുടെ ചെന്നൈയിലുള്ള ചെമ്മീൻ ഫാക്ടറിയൊക്കെ നമുക്ക് അയാളെ ഏൽപ്പിക്കാം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാം. ഇനി ഇനിയുള്ള ജീവിതം ഇവരോടൊത്ത് സന്തോഷത്തോടെ ജീവിക്കാം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കാർത്തികയുടെ അമ്മ, മോളെ അതുമാത്രമല്ല കിരൺ വേറൊരു കാര്യം കൂടി പറഞ്ഞായിരുന്നു, മോളുടെ കല്യാണം. ഛേ എന്താ അമ്മേ എൻ്റെ കല്യാണോ? എനിക്ക് വലിയൊരു അസുഖം ഉള്ളതല്ലേ അമ്മമ്മേ, അതുകൊണ്ട് എങ്ങനെയാ അമ്മേ കല്യാണം കഴിക്കുന്നത്? എൻ്റെ കാര്യമൊന്നുമില്ല അമ്മേ, ഇനിയുള്ള ജീവിതം എല്ലാവരോടൊത്ത് സന്തോഷത്തോടെ ജീവിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ കല്യാണമൊന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല അമ്മേ. ആ കാര്യങ്ങളും കൂടി അമ്മ ഒന്ന് മനസ്സിലാക്കേണ്ടതാണ് എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ആരോ ഡോറ് മുട്ടുന്ന ശബ്ദം കേൾക്കുന്നത്. അങ്ങനെ കാർത്തികയുടെ അമ്മ പോയി വാതിൽ തുറക്കുകയാണ്. അപ്പോഴത്തേക്കും ധരിക്കുന്നു നമ്മുടെ മുത്തശ്ശിയും അതേപോലെ തന്നെ കല്യാണിയും ഇവർ രണ്ടുപേരും കൂടി നേരെ അകത്തേക്ക് വരിക. ചേച്ചി, ചേച്ചിക്കിപ്പോ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും, ആ കല്യാണി നീ വന്ന് രക്ഷിച്ചത് കൊണ്ട് രക്ഷപ്പെട്ടില്ലേ, പക്ഷേ ദേ വേറൊരാളും കൂടി അവിടെ കിടക്കുന്നുണ്ടെന്ന് നമ്മുടെ മൂങ്ങാമുത്തശ്ശി പറയാണ്. ഏ വേറൊരാളോ? ആരാ അവിടെ കിടക്കുന്നത്? ഉം ഒരു കാലിന് സ്വാധീനമില്ലാതെ കിടക്കുകയാണ്. ആ കാല് തല്ലി ഒടിച്ചത് അത് ഞാൻ തന്നെയാണ് മോളെ, മറ്റാരുമല്ല, പ്രകാശൻ തന്നെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവർ രണ്ടുപേരും ഞെട്ടിപ്പോവുകയാണ്. ആ അപ്പോഴേക്കും കല്യാണി ആ കഥകളും പറയാ, ഹാ മുത്തശ്ശിയാ മുത്തശ്ശിയാണ് കാല് തല്ലി ഒടിച്ചത്. എന്നിട്ട് മുത്തശ്ശി എന്നെ ബാലണ്ണനോട് പറഞ്ഞ് എങ്ങനെയെങ്കിലും ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്ന്. അങ്ങനെ ഹോസ്പിറ്റലിൽ ഇപ്പൊ കിടന്നിട്ടുണ്ട്. എന്നിട്ടും വാശിക്കും വൈരാഗ്യത്തിനൊന്നും അയാൾക്ക് യാതൊരു കുറവുമില്ല. കാർത്തികേച്ചി അയാൾ എന്താ ചെയ്യേണ്ടെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അതേപോലുള്ള പ്രവർത്തികളാണ് അയാൾ ചെയ്തു കൂട്ടുന്നത് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കാം കല്യാണി. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, കല്യാണി ഭയങ്കര ദേവി ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമുള്ള കുട്ടിയാണ്. കാരണം ഞാൻ ആ സമയത്ത് അങ്ങനെ വല്ലാത്തൊരവസ്ഥയെ കിടക്കുകയായിരുന്നു. ആ വിക്രം എൻ്റെ തല തല്ലി പൊളിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതോടെ ഞാൻ തീരുമെന്നാ വിചാരിച്ചത്. പക്ഷെ ഒരു ഇത്തിരി പോകുന്ന ഒരു ജീവനുള്ള സമയത്തല്ലേ കല്യാണി നീ അവിടെ ഓടിയെത്തിയത്, എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. അതൊക്കെ ദൈവാനുഗ്രഹമുള്ളവർക്കേ ഇങ്ങനത്തെ ഒരു വിചാരമൊക്കെ കിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ മോങ്ങാമുത്തശ്ശിയാണെങ്കിൽ ഹാ അത് കാർത്തിക മോള് പറഞ്ഞത് വളരെ വളരെയേറെ ശരി തന്നെയാണ്. കാരണം എൻ്റെ കല്യാണി മോൾക്ക് നല്ല ദൈവത്തിന്റെ അനുഗ്രഹമുള്ളൊരു കുട്ടിയാണ്. അതുകൊണ്ടാണല്ലോ അവൾ സ്വപ്നത്തിലൂടെ ആണെങ്കിലും കാർത്തിക മോൾക്കൊരു അപകടം പറ്റിയെന്ന് അവൾക്ക് മനസ്സിലായത്, അവള് ഓടിയെത്തിയത്. അത് ശരിയാ മുത്തശ്ശി, അല്ലെങ്കിൽ എൻ്റെ ജീവൻ ജീവൻ അവസാനിച്ചാനായിരുന്നു. ഏതായാലും നിങ്ങളിനി ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഒന്ന് പ്രകാശിനെ പോയി കാണ്. അവൻ്റെ റൂം നമ്പർ എത്രയാണ് കല്യാണം മോളെ? അവൻ്റെ റൂം നമ്പർ എത്രയായിരുന്നു? നൂറ്റൊന്നാ മുത്തശ്ശി. ആ, എങ്കിൽ നൂറ്റൊന്ന് റൂം നമ്പറിൽ പോയി ഒന്ന് നിങ്ങളൊന്ന് കാണ്. ഹാ, അവൻ്റെ ഒരു അവസ്ഥ കാണണ്ടേ, കണ്ട് പൊളിച്ചെടുക്കണ്ടേ. അവൻ ഇതല്ല ഇതിനപ്പുറം കിട്ടണം. പിന്നെ വിക്രത്തെ ഞാൻ പോയി ഒന്ന് കാണുന്നുണ്ട്. അത് ഉപദേശിക്കാനൊന്നുമില്ല, അവനോട് ഈ സന്തോഷ വാർത്ത പറയണ്ടേ അവൻ്റെ അച്ഛൻ ഇങ്ങനൊരു അവസ്ഥയായെന്ന്. അങ്ങനെ നമ്മുടെ മൂങ്ങാമുത്തശ്ശി ആണെങ്കിൽ, ലക്ഷ്മി, നിന്നെയും ദീപിയെയും ഞാൻ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. എൻ്റെ അന്ധവിശ്വാസങ്ങൾ, ആൺമക്കളെ മാത്രം സ്നേഹിക്കാൻ പാടുള്ളൂ, ആൺമക്കളെ മാത്രം വീട്ടിലുണ്ടാകാനായിട്ട് പാടുള്ളൂ എന്ന് എൻ്റെ മനസ്സ് ആഗ്രഹിച്ചു. പെൺമക്കളെ ഞാൻ ഒരുപാട് വെറുത്തിരുന്നു. അതുകൊണ്ടാണല്ലോ കാർത്തികയ്ക്കും കല്യാണിക്കും അങ്ങനൊരു അവസ്ഥയൊക്കെ വന്നത്. ദേ ഇപ്പോൾ എല്ലാം കൊണ്ട് എനിക്ക് മനസ്സിലായി, ഒരിക്കലും ഒരിക്കലും ആൺമക്കളല്ല പെൺമക്കൾ തന്നെയാണ് നല്ലത്. പെൺമക്കളെ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാകുള്ളൂ. ഇത് കേട്ട കല്യാണിയാണെങ്കിൽ, ഏയ് ഇല്ല മുത്തശ്ശി, മുത്തശ്ശി ആ പറഞ്ഞത് മുഴുവനും തെറ്റാണ്. കാരണം നല്ല ആൺമക്കളും ഉണ്ട് കിരണേട്ടനെ പോലെ. അവരെയൊന്നും നമ്മൾ അവഗണിക്കാനായിട്ട് പാടില്ല മുത്തശ്ശി. ചിലവരുടെ ജീവിത സാഹചര്യങ്ങളാണ് അവരെ അവരല്ലാതാക്കി മാറ്റുന്നത്, അല്ലാതെ മനഃപൂർവ്വമല്ല മുത്തശ്ശി. ഓരോരുത്തരുടെ സ്വഭാവം മാറുന്നതും അങ്ങനെ തന്നെയാണ്. കല്യാണി മോളെ, നീ ആ പറഞ്ഞ സത്യം തന്നെയാണ്. ഞാൻ ഏതൊരു അന്ധവിശ്വാസത്തിന്റെ നടുവിലായിരുന്നു ജീവിച്ചത്. ആൺമക്കളെ ആൺമക്കളെ മാത്രമേ സ്നേഹിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞൊരു കൂട്ടത്തിന്റെ മുന്നിലായിരുന്നു ഞാൻ ജീവിച്ചത്. അതുകൊണ്ടായിരിക്കും എനിക്ക് ആൺമ മക്കളോട് മാത്രം ഇഷ്ടം തോന്നിയത്. ഇതൊക്കെ എൻ്റെ ഏറ്റവും വലിയ തെറ്റാണ്. പക്ഷേ കല്യാണി മോളെ, നിനക്കല്ലെങ്കിലും ദൈവാനുഗ്രഹം കൂടിയത് തന്നെയാണ്. കാരണം നീ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടു. എന്നിട്ട് ദൈവം തന്നത് നിനക്ക് ആരെയാ? കിരൺ മോനെയല്ലേ? കിരൺ മോനെ പോലൊരു നല്ലൊരു ഭർത്താവിനെ. ഹാ, അതില് എനിക്ക് നല്ലൊരു ആശ്വാസമുണ്ട് മോളെ എന്നൊക്കെ മൂങ്ങാമുത്തശ്ശി കല്യാണിയോട് പറയുകയാണ്. നിങ്ങളേതായാലും താമസിയാതെ അവനെ പോയി ഒന്ന് കാണ്, എന്നിട്ട് നിങ്ങൾക്കും പറയാനുള്ളതൊക്കെ പറ. എനിക്ക് വിക്രമിനെ ഒന്ന് കാണാനായിട്ട് പോകണം എന്നും പറഞ്ഞുകൊണ്ട് ഇവ രണ്ടുപേരും നേരെ അവിടെ നിന്ന് ഇറങ്ങാം. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മി പറയാണ്, നോക്കിക്കണ്ടേ, ഈ മുത്തശ്ശിയാ നമ്മൾ ഒരുപാട് വെറുത്തിരുന്നത്, ഒരുപാട് കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്, എത്ര പെട്ടെന്ന് സ്വഭാവം മാറിയതല്ലേ. ദേ ഇപ്പോ അവരെ പോലൊരു നല്ല സ്ത്രീയെ ഇനി കാണാനില്ല. ഹാ, അയാൾക്ക് ആ പ്രകാശന് കിട്ടേണ്ടതൊക്കെ അവര് തന്നെ കൊടുത്തിട്ടുണ്ട്. ഏതായാലും നമുക്കൊന്ന് പോയി കാണണം മോളെ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കാം. പിന്നീട് കാണിക്കുന്നത് വിക്രത്തിനെയും അതേപോലെ തന്നെ ഗംഗാപ്രസാദിനെയാണ്. അപ്പൊ വിക്രത്തോട് ഗംഗാപ്രസാദ് പറയണേ, എടാ എങ്ങനെയെങ്കിലും ജയിലിൽ ചാടണം. ഒരുപാട് ജയിലിൽ ചാടിയിട്ടുള്ളതാണ് ഞാൻ. എനിക്ക് അതിന് വലിയ പ്രയാസമൊന്നുമില്ല. പക്ഷേ ചെന്നൈയിലായിരുന്നെങ്കിൽ എനിക്കൊരുപാട് കൂട്ടാളികളൊക്കെ ഉണ്ട്. ഇവിടെയാടാ എനിക്കാരെയും പരിചയമില്ലാത്തത്. പക്ഷേ ഇവിടെ ചാടാനും കുറച്ച് പ്രയാസം തന്നെയാണ്. എടാ, ഞാനിങ്ങനെ പറഞ്ഞെന്ന് വിചാരിച്ച് നീ സാഹസികമൊന്നും കാണിക്കാൻ നിൽക്കരുത്. കാരണം നിനക്ക് കുറേ പേരുണ്ട് നിന്റെ ചുറ്റും. അപ്പോ നിന്നെ പിടികൂടുകയും ചെയ്യും. പക്ഷേ ഞാനങ്ങനെയല്ല, ഞാനൊരു ഒറ്റയാനാണ്. ഞാൻ ഒറ്റയ്ക്കാണ് എല്ലാം പൊരുതി നേടിയിട്ടുള്ളത്. എനിക്കതുകൊണ്ട് വലിയ പ്രശ്നവും തോന്നിയിട്ടില്ല. പക്ഷേ നീ അങ്ങനെയല്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പക്ഷേ എൻ്റെ അച്ഛൻ എവിടെയാണെന്ന് അറിയില്ലല്ലോ. എൻ്റെ അച്ഛൻ എവിടെയാണ്? എടാ വിക്രമേ, അച്ഛൻ എവിടെയായാലും എന്താടാ? ഇനി അഥവാ അയാൾ മരിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഇവിടെ നിന്ന് ഇറക്കി കൊണ്ടുപോകും കർമ്മങ്ങളെല്ലാം ചെയ്യാനായിട്ട്. നീ ആ കാര്യത്തെക്കുറിച്ചൊന്നും പേടിക്കണ്ട. ശേ, അതല്ല ചേട്ടാ, എനിക്ക് ഈ ഫാമിലി സെന്റിമെന്റ്സ് ഒന്നുമില്ല, എനിക്ക് അങ്ങനത്തെ വിചാരേ ഇല്ല. പക്ഷേ അച്ഛനെ സോപ്പിട്ടാലും അച്ഛൻ്റെ മനസ്സിലേക്ക് തീ കോരി ഇട്ട് കൊടുത്താൽ മാത്രമേ കല്യാണിയെ അവസാനിപ്പിക്കാനായിട്ട് പറ്റുള്ളൂ. എന്നാൽ മാത്രമേ അത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ടാ ഞാൻ എൻ്റെ അച്ഛൻ എവിടെ എങ്ങനെ എന്നൊക്കെ ഞാൻ അന്വേഷിക്കുന്നത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. ഏതായാലും ചേട്ടൻ കാർത്തികയുടെ തല തല്ലി തല്ലി പൊളിച്ചാണല്ലോ. അതേടാ, നിനക്ക് കല്യാണിയും എനിക്ക് കാർത്തികയും. ഇത് രണ്ടുപേരും അവസാനിച്ചാൽ മാത്രമേ നമുക്കിനി നല്ലൊരു ജീവിതം മുന്നോട്ട് നയിക്കാനായിട്ട് പറ്റുള്ളൂടാ. ഇവരെല്ലാം നമ്മുടെ ശത്രുക്കളാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലീസുകാർ വന്നിട്ട്, എടാ വിക്രമേ, നിന്നെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട്. ആരാണ് സാറേ? ഓ, ആരാണെന്നറിഞ്ഞാൽ മാത്രമേ നീ കാണാൻ വരുള്ളൂ. ഇനിയിപ്പോ നിനക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കാണ്. എനിക്ക് നീ കണ്ടാലും കൊള്ളാം, കണ്ടില്ലെങ്കിലും കൊള്ളാം, എനിക്ക് യാതൊരു പ്രശ്നമൊന്നുമില്ല. എന്താ വരുന്നുണ്ടോ? ഞാൻ വേണമെങ്കിൽ തുറന്നു വിടാം. എങ്ങനെയും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തുറന്നു വിടുക. തുറന്നു വിട്ട് വിക്രം കാണാനായിട്ട് പോവുക. ആ സമയത്ത് ഗംഗാപ്രസാദിനോട് പറയണേ, എടാ നിന്നെ എനിക്ക് വിശ്വാസമില്ല, നിന്നെ ഞാൻ താഴിട്ട് പൂട്ടിയിടും. കാരണം നീ ഒരുപാട് ജയിലിൽ ചാടിയിട്ടുള്ളതാണല്ലോ. പക്ഷേ ചെന്നൈയിലുള്ള പോലത്തെ വാഴന്മാരല്ല ഇവിടെ ഉള്ളത്, അത് നീ മനസ്സിലാക്കണം. ദേ ജയിലിൽ ചാടുമ്പോഴും നീ സൂക്ഷിക്കണോടാ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കാം. അങ്ങനെ വിക്രത്തിനെയും കൊണ്ട് നേരെ അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പൊ വിക്രത്തിന്റെ മുന്നിലേക്ക് മൂങ്ങാമുത്തശ്ശി എത്തുക. നിങ്ങളോ, നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നത് തള്ളേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കിളവി എന്നൊക്കെ വിളിക്കുകയാണ്. ഓ, നിന്റെ കൺമുന്നിൽ ഇപ്പം ഞാൻ കിളവിയായിട്ട് നിനക്ക് തോന്നുന്നുണ്ടല്ലേ? പക്ഷേ ഞാൻ അത്രയും വലിയ വയസ്സൊന്നും ആയിട്ടില്ലടാ. ദേടാ, നിന്റെ അച്ഛനെ ഇപ്പൊ ഹോസ്പിറ്റലാണ്. ഏ, എൻ്റെ അച്ഛൻ ഹോസ്പിറ്റലോ? എൻ്റെ അച്ഛൻ എന്താ പറ്റിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, എടാ നിന്റെ അച്ഛനെ ഞാൻ കൂട്ടിക്കൊണ്ടുപോയി, എന്നിട്ട് അവൻ ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളെല്ലാം ഞാൻ വെച്ചു കൊടുത്തു. അങ്ങനെ ആ ഭക്ഷണമൊക്കെ ആർത്തിയോടെ കഴിച്ച് അവൻ കിടന്നുറങ്ങുകയായിരുന്നു കൂർക്കം വലിച്ചുകൊണ്ട്.
പക്ഷേ അവൻ അങ്ങനെ കിടന്നുറങ്ങുന്നത് എനിക്കത് കണ്ട പരിശം വന്നടാ. ഞാനൊരു ഇരുമ്പ് വടിയെടുത്ത് അവന്റെ ഒരു കാല് ഞാൻ തല്ലി ചതച്ചു. ഇത് കേട്ട വിക്രം ഞെട്ടിപ്പോവുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.